അതിന്
ചേച്ചിക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടില്ലേ ഇപ്പം?
ഇല്ല ഇല്ല, അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പരക്കം പായുന്നില്ല. അവസരങ്ങൾ വേണമെന്ന് വെച്ചുകൊണ്ട് ഞാൻ പരക്കം പായുന്നില്ല.
ഉം.
എനിക്ക് കിട്ടുന്നത് എന്നെ വിളി അത്യാവശ്യമായിട്ട് വിളിക്കുവാണെങ്കിൽ ഞാൻ പോവും ചെയ്യുന്നല്ലാതെ ആരുടെ അതിനെ പറ്റിയിട്ട് ഒന്ന് ബാർഗൈനിങ് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്ക് തരണം എന്ന് വിളി ആര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിക്കാറുമില്ല. ആര് പറഞ്ഞാലും എന്നെ ഒന്ന് ഫോൺ വിളിക്കണേ ഒന്ന് പറയണേ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് സീരിയൽസിന് എന്നെ വിളിച്ചു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല പുതിയ ആൾക്കാർ, അല്ല പുതിയ പിള്ളേരായിട്ടൊക്കെ ബന്ധ- ബന്ധമുണ്ട് ഇപ്പോഴേ ഇറങ്ങിയ പിള്ളേരായിട്ടൊക്കെ?
ഇല്ല ഇല്ല, ആരുമായിട്ട് ആരുമായിട്ടില്ല.
ആരുമായിട്ടും ഇല്ല. ടൊവിനെയൊക്കെ ചുമ്മാ ടി വി കാണുന്നല്ല, വേറെ ഒന്നും ഒരു പരിചയമില്ല.
ടി വി പോലും കാണാറില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ ആ
ഞാൻ ടി വി ഒന്നും കാണാറില്ല. വല്ലപ്പോഴും ഇങ്ങനെ വാട്സപ്പിനകത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കും. പിന്നെ മീറ്റിങ്ങിൽ പോകുമ്പോൾ പുതിയ പുതിയ കുട്ടികളെ കാണും കുറച്ച്.
ഇപ്പം ചേച്ചിക്ക് ഇപ്പോൾ വയ്യാതെ ട്രീറ്റ്മെൻറ്റിലാണല്ലോ, എങ്കിലും നടന്മാരൊക്കെ അല്ല അമ്മയുടെ ഭാഗത്ത് കാലിലൊക്കെ വിളിക്കാറൊക്കെ ഉണ്ടോ?
ഇല്ല
അത് ഭയങ്കര അന്യായമല്ലേ കാണിക്കുന്നത്.
ഇല്ല, അങ്ങനെയൊന്നും നമ്മളാരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും നമ്മളെ വിളിക്കാനും നമ്മളെ ഇതാക്കാനും പറ്റില്ലല്ലോ. എന്തിനാ ആവശ്യത വിളിച്ചിട്ട് നമ്മളെന്തിനാ ആവശ്യത പറഞ്ഞിട്ട് എന്താ അവരുടെ സഹാനുഭൂതി മേടിക്കാനാണോ? അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മൾ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും കിട്ട നേട്ടം വേണമെന്നോ ഒന്നുമില്ല. കണ്ടു കഴിഞ്ഞാൽ ഹായ്, നല്ലതന്നെ, സുഖം.
ഇങ്ങനെയുള്ള ഒരു സമയത്ത് ആരും ചേച്ചി കോണ്ടാക്ട് ചെയ്തിട്ടില്ല? ഒരു മ- മമ്മൂക്കയോ Mohanlal അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
അത് പ്രതീക്ഷിക്കുന്നുണ്ടോ ഒരു വിളി?
ഇല്ല ഇല്ല ഇല്ല.
അത് ചുമ്മാ പറയാ.
കാരണം അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അവർ തിരക്ക് പിടിച്ച് അവരുടേതായ കാര്യങ്ങൾക്ക് പോയിക്കോളും. പിന്നെ ഞാനുമായിട്ടൊരു ഫോൺ ബന്ധങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് അവർ വിളിച്ചിട്ട് ആ എന്താ സുഖമില്ലാത്ത എന്താണെന്ന് ചോദിക്കാൻ പറ്റില്ല. ബാബു വിളിക്കാറുണ്ടായിരുന്നു, ഇടവേള ബാബു.
ഉം. ഉം.
എന്തെങ്കിലും ഇപ്പോൾ ഞാൻ സുഖമില്ലാണ്ട് ഒക്കെ ഇരിക്കുകയാണ്, വിളിച്ചിട്ടുണ്ട്, ആ എങ്ങനെയുണ്ട്, എപ്പോഴാണ്, എങ്ങനെയുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, ആരോഗ്യം എങ്ങനെയുണ്ട്, അതൊക്കെ ചോദിക്കാറുണ്ട്. മറ്റാരും എന്നെ വിളിക്കാറുമില്ല, ഞാൻ ആരോടും സംസാരിക്കാറുമില്ല, വിളിക്കാറും അങ്ങോട്ട് പറയാറുമില്ല.
ആ. ഈ സിനി വേറെ നടന്ന ഇന്റർവ്യൂ ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞാണ് ഈ സിനിമാക്കാർക്ക് അസുഖമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും വിളിക്കത്തില്ലെന്ന്.
ഞാനിങ്ങനെ
അത് സത്യമാണ്? ചേച്ചിയുടെ അനുഭവം ശരിയാണോ? അസു പ- പലരും അസുഖം ഉണ്ടെന്ന് മറച്ചു വെക്കും, ആശുപത്രി പോകുന്നവരും പറയത്തില്ല.
അത് പലരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അസുഖമുണ്ടോയെന്ന് കണ്ടു കഴിഞ്ഞാലും അസുഖം, ഞാൻ ഞാനൊക്കെ ഒന്നുമല്ല, ഞാൻ അസുഖമുള്ളത് കാര്യം പറയുകയും ചെയ്യും, അസുഖമാണെന്ന് പറയും. നല്ല കാരണം വർക്ക് കിട്ടില്ല.
ആ അതെ.
അതുകൊണ്ടാണ് ആരും അസുഖമുള്ളത് കൂട്ടർ ആരും അസുഖമാണെന്ന് പറയാത്തതിന് കാരണം അതാണ്.
ഉം.
നമുക്ക് പിന്നെ വർക്കിനെ കുറിച്ചിട്ട് വലിയ ബോധറിങ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല എങ്കിലും അവിടെ നിന്നൊക്കെ ഒരു സ- സംരക്ഷണം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ധൈര്യം വരുമല്ലോ. ഇതിപ്പോ ഒരൊറ്റ
നമുക്കുണ്ടല്ലോ ഇൻഷുറൻസ് ഉണ്ടല്ലോ, അമ്മ ഇൻഷുറൻസ് ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പം നമുക്ക് ഹോസ്പിറ്റലൈസ് ആകുമ്പോൾ അറിയാമല്ലോ അവർക്ക് നമുക്കിത്ര, അത് പിന്നെ ആ മീറ്റിങ്ങിൽ വരുമ്പോൾ നമുക്ക് ഇത്ര ഇത്ര പൈസയാണ് ഓരോരുത്തർക്ക് ചിലവായിട്ടുണ്ട് എന്നുള്ളത് പറയും അവർ. ഇന്ന ഇന്ന
ഒരു ന- ഒരു നന്ദിയില്ലാത്ത മേഖലയാണ് സിനിമ എന്ന് പറഞ്ഞ ചേച്ചി അംഗീകരിക്കുമോ?
അതിപ്പോൾ ഏത് മേഖലയിലല്ലോ അതുണ്ടല്ലോ.
നമുക്കൊരു കെയറിങ് വേണ്ട ചേച്ചി, നമുക്കൊരു സ- ഇത്രയും വർഷമായിട്ട്.
അല്ല, അതിപ്പോൾ അമ്മയുടെ ഇപ്പം അമ്മയുടെ ഇതിലെ കുറ്റം പറയാനല്ല ഞാനിരിക്കുന്നത്. കാരണം അമ്മ ചെയ്യുന്ന സംഘടന ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇനി അടുത്തത് മെഡിസിൻ, കണ്ടിന്യൂസ് മെഡിസിൻ ചെയ്യാൻ പോകുന്നവർക്ക് മെഡിസിൻ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടി അവർ ചെയ്യുന്നുണ്ടായിരുന്നു. നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ എം എ കമ്മീഷൻ ഇതൊക്കെ വന്നിട്ട് അതൊന്നും ഇതായി. പക്ഷെ നേരത്തെ അതിനു മുമ്പ് തന്നെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്.
ഉം ഉം ഉം.
മറ്റുള്ള ഇതിൽ നമ്മൾ പൈസ ചോദിക്കാൻ എന്നതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല.
ഇപ്പൊ എന്തായാലും അമ്മ വിരിച്ചു വിട്ടേക്ക്. ഞാൻ സീനിയർ ആർട്ടിസ്റ്റ് ആണോ ചേച്ചിയോട് ഇതൊക്കെ ചോദിക്കും. ഇനി ഒരു നേതൃത്വം നയിക്കാൻ ആര് പറ്റും? ഈ അമ്മയെ നയിക്കാൻ ആര് വന്നാൽ പറ്റും?
പൃഥ്വിരാജോ അല്ലെ ടൊവിനോയോ പിന്നെ അങ്ങനെയുള്ള കുറച്ച് കരുത്തുള്ള കുട്ടികൾ വന്നിരുന്നെങ്കിൽ നല്ല ഇതായിട്ട് പോവായി പോവുമായിരിക്കാം.
ഉം. ഉം.
അത്രയേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ അവരുമായിട്ടൊന്നും കൂടുതൽ അടുപ്പമില്ല.
ഉം.
ഒരു പുതിയ ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളായിട്ട് ആരും തന്നെ അത്ര വലിയ ബന്ധങ്ങളില്ല എനിക്ക്. അപ്പോൾ പിന്നെ പുതിയ കുട്ടികൾ വരട്ടെ.
അതാണ് ആഗ്രഹം. അപ്പോൾ ചേച്ചിയുടെ പ്രോജക്റ്റ് ഇനി എന്താ റിലീസ് ആവാനും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇനി?
ഇല്ല, ഇനിയൊന്നും റിലീസ് ചെയ്യാനില്ല.
ഉം.
ഇപ്പം മോണിക്ക എ ഐ സ്റ്റോറി ആയിരുന്നു ഞാൻ ലാസ്റ്റായിട്ട് ചെയ്തത്. അത്
ആന്ന്. ഇനി ഇനിയുള്ള കാ- ഇനി എങ്ങനെ സിനിമയിലേക്ക് വരാൻ തിരിച്ചു വരുമോ അതോ ചികിത്സ?
ആരോഗ്യപരമായിട്ട് ഞാൻ വളരെ വീക്കാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് തിരിച്ച് നേരത്തെയൊക്കെ അഭിനയിച്ചുകൊണ്ട് മരിക്കണം എന്നൊക്കെ തീരുമാനിച്ച് തീരുമാനമായിരുന്നു. ഇപ്പം എനിക്ക് വയ്യ.
ഒത്തിരി നേരം ഇരിക്കാനും നോക്കത്തില്ല, പ്രശ്നമാണ് ഇപ്പോൾ.
ഓർ അല്ല, ഒത്തിരി നേരം ഇരിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് വളരെ ദൂരം നടക്കാൻ, ഓടാനും അങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള വർക്കുകളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഒച്ചയിട്ടിട്ട് പറയാൻ, ഒച്ചയിട്ടിട്ട് അലറിയാൻ അതൊന്നും എനിക്ക് ആവില്ല.
താൽക്കാലികമായിട്ട് ഒരു റെസ്റ്റ് എടുത്തേക്കും അല്ലേ?
അതെ,
എത്ര നാളെന്ന് പറയാൻ ഒക്കത്തില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
ഉം.
കാരണം എൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ട് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, പോകുന്നിടത്തോളം പോയിക്കോട്ടെ.
ഉം. അങ്ങനെ പറഞ്ഞേക്കുന്നത്. ഇപ്പം ആക്ച്വലി എന്താ പ്രശ്നം എന്ന് പറയുന്നത് പറഞ്ഞേക്കാം.
ഹാർട്ടിനാണ് പ്രശ്നം.
ഉം.
ഹാർട്ടിൻ്റെ പമ്പിങ് നടക്കുന്നില്ല കൃത്യമായിട്ട്.
ഉം.
അപ്പം കുറച്ച് ഒന്ന് കുന്നുപോലെയൊക്കെ കയറുകയാണെങ്കിൽ എനിക്ക് കയറുമ്പോൾ ശ്വാസം മുട്ടൽ വരുവാണെങ്കിൽ ഞാൻ അവിടെ നിൽക്കണം.
ഉം.
സ്റ്റെപ്പ് കയറുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ഹെവി ആയിട്ടുള്ള ലഗേജസ് ഒന്നും എടുത്തുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ല.
ഉം.
അപ്പം അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പോകുന്നിടത്ത് ഓപ്പറേറ്റ് ചെയ്തിട്ട് നടക്കില്ല.
ഓപ്പറേഷൻ നടക്കത്തില്ല. അത് ശ്രമമൊക്കെ നടത്തിയായിരുന്നോ ഓപ്പറേഷൻ?
അതിൽ ചോദിച്ചു, ഓപ്പറേറ്റ് ചെയ്താൽ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു പറ്റില്ല, ഓപ്പറേഷൻ ചെയ്യുന്ന കണ്ടീഷനിലല്ല ഉള്ളത്, പോകുന്നിടത്തോളം ഗുളികയും മരുന്നും കഴിച്ചുകൊണ്ട് പോവുക.
ഉം.